സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ MV George, ജാഥാ ക്യാപ്റ്റന്മാരായ ശ്രീ പോൾസൺ കുടിയിരിപ്പിൽ, ശ്രീ ജോസ് അരക്കത്താനം, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ജാഥയിലുടനീളം നമ്മുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബസിലിക്കയിൽ എത്തിച്ചേർന്ന നല്ലവരായ സഭാവിശ്വാസികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ആവേശത്തിന്റെ ദിവസമായിരുന്നു. കാരണം ഷൈജു ആന്റണിയെ പോലുള്ള വിമത കോമരന്മാർ പറയുന്നത് 6 ലക്ഷത്തോളം വിശ്വാസികൾ അവരെല്ലാം തന്നെ വിമതന്മാരാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ മനസ്സിലാകുന്നുണ്ട്, നമുക്ക് നേരത്തെ തന്നെ അറിയാം, നമ്മൾ വന്നു കളുന്ന എല്ലാ പള്ളികളിലും നമ്മളെ സ്വീകരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വളരെ കുറച്ച് പള്ളികളിൽ മാത്രമേ പോയുള്ളൂ. വളരെ വ്യക്തമാണ്, സഭയോടൊപ്പമുള്ള വിശ്വാസികൾ 99% സഭയോട് സിനഡോടും കൂടെ തന്നെയാണ്. ഇവിടുത്തെ കുറെ വിമത കോമരങ്ങൾ ഡെയിലി ജീവിക്കാൻ വേണ്ടിയുള്ള വർക്കിന് വേണ്ടി മാത്രമാണ് ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അലക്സേട്ടൻ കാല് വയ്യാത്ത ആള്, രാവിലെ 8:30 മുതൽ ഇത്രയും നേരം ഞങ്ങളുടെ പരിപാടി പ്രോഗ്രാമിലുണ്ടായിരുന്നു. അലക്സേട്ടൻ ഞാൻ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അതുകൂടാതെ 2 ജാഥാ ക്യാപ്റ്റന്മാർ ഒത്തിരിയേറെ സഹിച്ചു. അതിലൊരു ജാഥാ ക്യാപ്റ്റന്റെ ചേട്ടൻ മരിച്ചിട്ട് ഇന്നലെയായിരുന്നു ശവമടക്ക്. എന്നിട്ട് പോലും ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നിന്ന് മാറി നിൽക്കാതെ ഞങ്ങളോട് ജോസേട്ടൻ പറഞ്ഞത് എന്റെ ചേട്ടന്റെ ആഗ്രഹമായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നുള്ളത്. ആ ആഗ്രഹം സബലീകരിച്ചുകൊണ്ട് നമ്മുടെ ജാഥാ ക്യാപ്റ്റൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടോ മൂന്നോ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നതാണ്. നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സീറോ മലബാർ സഭയിലെ സിനഡെടുത്ത തീരുമാനങ്ങളെ വെല്ലുവിളിക്കുവാൻ വേണ്ടി ഒരു മേജർ ആർച്ച് ബിഷപ്പിനും ഒരു പഴംപ്ലാനി പിതാവിനും അവകാശമില്ല എന്നുള്ളതാണ് സത്യം. കാരണം സിനഡിൽ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നടപ്പിലാക്കുക എന്നുള്ള കാര്യം മാത്രമേ അവർക്കുള്ളൂ. അത് ലംഘിച്ചുകൊണ്ടാണ് ജൂൺ 9-ാം തീയതി ഇറങ്ങിയ സർക്കുലറിനെ ഘടകവിരുദ്ധമായിട്ട് ഇവിടുത്തെ വിമതർ കോമരങ്ങളായ ഷൈജു ആന്റണിയൊക്കെ വെച്ചുകൊണ്ട് ഇവരുടെ നമ്മുടെ ആർച്ച് ബിഷപ്പ് ഹൗസിലെ അല്ലെങ്കിൽ നമ്മുടെ സെന്റ് തോമസ് മൗണ്ടിലെ കൂരിയ അവരുടെ ഓഫീസിനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഒരു ഇൻവാലിഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുകയുണ്ടായി. ആ എഗ്രിമെന്റിന് യാതൊരു വാലിഡിറ്റിയുമില്ല. കാരണം സിനഡിന്റെ അപ്രൂവൽ അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. രണ്ടാമതായിട്ട് നമ്മുടെ സഭയുടെ മേജർ തലവനായ കാവേൽത്തട്ടി പിതാവും ബോസ്കോ പുത്തൂർ പിതാവും അതിന് എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ട് അതിനെ പുറത്തുള്ള ഒരു കുറിപ്പെഴുതുകയുണ്ടായി. ഈ കുറിപ്പുകൾക്കൊന്നും യാതൊരു വാലിഡിറ്റിയില്ല. നമ്മുടെ പിതാക്കന്മാരെ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ സഭാവിശ്വാസികൾക്ക് ഇതിനെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ട്. മാർത്തോമ ഞങ്ങൾക്ക് പേരൻസ് പറഞ്ഞു തന്ന പൈതൃക പാരമ്പര്യമുണ്ട്. ഞങ്ങളാരും പൊട്ടന്മാരല്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇനിയും ഞങ്ങൾ പറയാമെന്ന് മര്യാദയ്ക്ക് 18-ാം തീയതി കൂടുന്ന സിനഡിൽ പോപ്പിനെ അംഗീകരിച്ചുകൊണ്ട് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ട് ഇവിടെ ഈ പള്ളിയിൽ വിമത കോമര കുർബാനയിലെ 36 തെമ്മാടി കൂട്ടങ്ങളെയും പുറത്താക്കിക്കൊണ്ട് സഭാ സിനഡ് ഊർജമായ തീരുമാനം എടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ സമയത്തോളം ഞങ്ങൾ വിശ്വാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ കുളത്തോളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പരിപാടി നിർത്തുക. അതുകൊണ്ട് നമ്മൾ കിട്ടിയ ഇത് കൂടാതെ തന്നെ അടുത്ത 18-ാം തീയതി സിനഡിന്റെ അന്ന് മുതൽ തന്നെ രാവിലെ മുതൽ തന്നെ നമ്മൾ സെന്റ് തോമസ് റോഡിൽ കുടിൽ കെട്ടി സമരം ആരംഭിക്കുകയാണ്. നമുക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെമ്പ് ഇടവ മേഖലയിലെ പ്രിയപ്പെട്ട നിവാസികളെ, ഇന്നത്തെ നമ്മുടെ മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിന ആശംസകൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. നമ്മുടെ പൂർവികർ 78 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി വിജയം വരിച്ചതിൻ്റെ പിന്നാലെ ഇന്ന് SroMalabar സഭയിലെ എറണാകുളം അതിരൂപതയിലെ സഭാസ്നേഹികളായ മക്കള് 5 ലക്ഷത്തിൽ പരുന്ന വിശ്വാസികളുടെ ഹൃദയത്തുടിപ്പിന്റെ വേദനയുമായിട്ടിന്ന് മുറവിളിയുമായിട്ട് ഈ അതിരൂപതയുടെ പല ഭാഗങ്ങളിൽ ഇന്ന് മുറവിളി കൂട്ടുന്നതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ നടക്കുക. എന്തിനു വേണ്ടി നമ്മളിങ്ങനെ ഈ മുറവിളിയുമായിട്ട് കൂടുന്നു എന്നതിൻ്റെ ഒരു ചുരുങ്ങിയ ചിന്തയിലേക്ക് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉറവിടവും ഉച്ചകോടിയുമായ പരിശുദ്ധ കുർബാന സഭയുടെ ദൃശ്യതലവനായ പരിശുദ്ധ മാർപ്പാപ്പ നിർദ്ദേശിക്കുന്നത് പോലെ സഭയോടൊപ്പം, സഭയുടെ അതിരൂപത അധ്യക്ഷനോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം നിന്നുകൊണ്ട് ബലി അർപ്പിക്കുവാനുള്ള ആ വലിയ ദാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആ ദൈവമക്കളുടെ അവകാശത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന മക്കളുടെ പ്രതിനിധികളാണ് ഇവിടെ നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മുറവിളി കൂട്ടേണ്ടി വന്നത്? ദൈവമക്കൾക്ക് അവകാശപ്പെട്ട മാർപ്പാപ്പായും സഭയും മെത്രാപ്പൊലീത്തയും നിർദ്ദേശിക്കുന്ന ദൈവമക്കൾ അവകാശപ്പെട്ട പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് ഇന്ന് പല ഇടവ ദേവാലയങ്ങളിലും, എറണാകുളം അതിരൂപതയിലുള്ള പല ഇടവ ദേവാലയങ്ങളിലും അനുമതി നിഷേധിച്ചിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിലാപവുമായിട്ടാണ് ഇവിടെ ഞങ്ങളിതിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചുരുങ്ങിയ ചിത്രം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ പിതാവായ മാർ തോമസ് ഉയർത്തെഴുന്നേറ്റ ദൈവമായ കർത്താവിന്റെ തിരുനെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ ആ വിശ്വാസവുമായിട്ട് AD 50 നമ്മുടെ നാട്ടിൽ വന്ന് ഇവിടെ തോമാശ്ലീഹായുടെ ആ ദൈവാനുഭവത്തിലും പ്രാർത്ഥനയിലും ഇവിടെ വളർന്നു വന്ന് 1970 വരെയും പരിപൂർണമായും ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ശൈലിയിൽ പ്രാർത്ഥിച്ചിരുന്ന സമൂഹമാണ് നമ്മുടേത്. എന്നാലേ 1970-ന് ശേഷം പരീക്ഷണാർത്ഥം നമ്മുടെ ഈ അതിരൂപതയിലും സമീപത്തുള്ള മറ്റ് അതിരൂപതകളിലും മുഴുവൻ സമയം ജനത്തെ തിരിഞ്ഞു നിന്ന് ജനത്തിന്റെ പക്കലായി തിരിഞ്ഞു കൊണ്ട് ബലിയർപ്പിക്കുന്ന ശൈലി ഇവിടെ കടന്നു വന്നു. പക്ഷെ ഇത് അറിഞ്ഞ പരിശുദ്ധ മാർപ്പാപ്പ, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്താണ് തിരിച്ചറിയാനിടയായത്. ഇങ്ങനെ ഒരു സഭയിൽ തന്നെ വ്യത്യസ്തമായ കുർബാനാർപ്പണ രീതി വളർന്നു വന്നാൽ അതൊരു ഭിന്നിപ്പിന് കാരണമായി തീരുമെന്ന് മനസ്സിലാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ 2021 ജൂലൈ മാസം 3-ാം തീയതി SroMalabar സഭയിലെ 35 രൂപതകളിലുമുള്ള മെത്രാന്മാർക്ക് പ്രത്യേകമായിട്ട് കത്തെഴുതി എല്ലാ രൂപതകളിലും സഭ ഏകീകൃത കുർബാന, സഭ നിശ്ചയിച്ചിരിക്കുന്ന കുർബാന, അത് 1999 ഒരു നിശ്ചിത രൂപം രൂപപ്പെടുത്തിയായിരുന്നു. അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. ആ അന്നത്തെ 1999 നടപ്പിലാക്കി തീരുമാനിച്ചിരിക്കുന്ന ആ ശൈലി നടപ്പിലാക്കണം എന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയുടെ ആ ആഹ്വാനം അനുസരിച്ചുകൊണ്ട് SroMalabar സഭയിലെ, നമ്മുടെ സഭയിലെ 35 രൂപതകളിലെ 34 രൂപതകളും അതനുസരിച്ച് പോരുകയാണ്. ഈ എറണാകുളം അതിരൂപത മാത്രം അനുസരണയില്ലാത്ത രൂപതയായിട്ട് മാറി നിൽക്കുന്നു. ഇത് മനസ്സിലാക്കിയ പരിശുദ്ധ മാർപ്പാപ്പ വളരെയേറെ വിനയത്തോടും അതേസമയം ഗൗരവത്തോടും കൂടി മാർപ്പാപ്പ 2 പ്രാവശ്യം ഈ അതിരൂപതയിലെ വൈദികർക്കും വിശ്വാസികൾക്കുമായിട്ട് പ്രത്യേകം കത്തെഴുതി, മക്കളെ, നിങ്ങൾ സഭയെ അനുസരിച്ച് വേണം കുർബാന അർപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അതിവിടുത്തെ വൈദികര് അധികം പേരും അനുസരിച്ചില്ല. വീണ്ടും ക്ഷമാപൂർവ്വം മാർപ്പാപ്പ കഴിഞ്ഞ ഡിസംബർ മാസത്തിലെ എറണാകുളം നമ്മുടെ അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി പ്രത്യേകം ഒരു വീഡിയോ സന്ദേശം അയച്ചു. സഭയെ അനുസരിച്ച് കുർബാന അർപ്പിക്കണം, ഇല്ല എങ്കിൽ പിന്നാലെ ശിക്ഷ നടപടി ഉണ്ടാകും എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ ആഹ്വാനവും ഈ എറണാകുളം അതിരൂപതയിലെ വളരെയധികം വൈദികരെ തള്ളിക്കളഞ്ഞു. നമ്മൾ ചിന്തിക്കണം, എന്തോ ഒരു വലിയ കാര്യം ചെയ്യാനാണോ മാർപ്പാപ്പയെ ആവശ്യപ്പെടുന്നത്, അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണോ ഈ വൈദികർ ഇത് അനുസരിക്കാത്തതെന്ന് ചിന്തിക്കുമ്പോൾ ഈ കാര്യം മനസ്സിലാക്കുക, വെറും 18 മിനിറ്റ് നേരത്തിന്റെ പ്രശ്നമാണിത്. ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ നമ്മുടെ കുർബാന ഏകദേശം ഞങ്ങൾക്ക് 45 മിനിറ്റ് എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 45 മിനിറ്റ് വരുന്ന കുർബാനയാണെങ്കിൽ അതിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വൈദികൻ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ പക്കലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കുന്ന ശൈലിയാണ്. അതിലെ മധ്യഭാഗം മാത്രം കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ കർത്താവിന്റെ മരണവും ഉയർപ്പും പരിശുദ്ധാത്മാവിന്റെ ആവാസവുമാകുന്ന ആ ഭാഗങ്ങൾ ഭക്ത്യാപൂർവം നടത്തുന്ന ആ ഭാഗം മാത്രം ബലിവേദിയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക. എത്ര സമയമെടുക്കും? ഏകദേശം 18 മിനിറ്റ് മാത്രം. ഈ 18 മിനിറ്റ് മാത്രം ബലിവേദിയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതിനെയാണ് ഈ അതിരൂപതയിലെ വളരെയേറെ വൈദികര് തള്ളിക്കളയുന്നത്. എത്ര പുച്ഛമായ വെറും 18 മിനിറ്റ് നേരം ബലിവേദിയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരൊന്ന് വേഗം ചിന്തിക്കുക, എന്തുകൊണ്ടാണ് മാർപ്പാപ്പ നിങ്ങൾ സഭയെ അനുസരിക്കണം, സഭയെ അനുസരിച്ച് കുർബാന ചൊല്ലണം എന്നാവശ്യപ്പെടുന്നത്? നമ്മൾ മനസ്സിലാക്കുക, പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും നിർണായകമായ ഘടകം, ഇതിന്റെ കാതലായ ഘടകം അനുസരണം എന്നതാണ്. കുറെ കർമ്മങ്ങൾ ചെയ്യുക മാത്രമല്ല, പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഘടകം അനുസരണം എന്നതാണ്. ദൈവപുത്രനായ ഈശോമിശിഹായുടെ കാൽത്താല ബലി നമ്മുടെ സീറോ മലബാർ സഭ എന്ന് വെച്ചാൽ നമ്മുടെ കേരള സുറിയാനി സഭ ഈ ദൈവാനുഗ്രഹം നിറഞ്ഞ ബലിയർപ്പണത്തിന് വേണ്ടി പരക്കം പായുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മളെല്ലാവരും സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, മെത്രാപ്പൊലീത്തയോടൊപ്പം ഉറച്ചു നിന്നുകൊണ്ട് അനുഗ്രഹസമ്പന്നമായ അനുസരണത്തിന് ബലിയർപ്പണം നമ്മുടെ അതിരൂപതയിലെ എല്ലാ ഇടവകളിലും എത്രയും വേഗം നടപ്പിലാക്കുന്നതിന് വേണ്ട സത്വര നടപടികൾ നമ്മുടെ സിനഡ് 18-ാം തീയതി ആരംഭിക്കുന്ന സിനഡ് പിതാക്കന്മാരെ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായ സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, മെത്രാപ്പൊലീത്തയോടൊപ്പം നിൽക്കുവാൻ ചങ്കൂറ്റമുള്ളവരായി നിൽക്കണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.